നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. പ്രിയ ഉത്രം നക്ഷത്രത്തിൽ പിറന്നവരെ, സൂര്യന്റെ തേജസ്സും ആത്മാഭിമാനവും കൈമുതലായുള്ള നക്ഷത്രമാണ് നിങ്ങളുടേത്. 2026-ലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ ഉദയമാണോ കാത്തിരിക്കുന്നത്? മറ്റുള്ളവരെ സഹായിക്കാനും നയിക്കാനും താൽപ്പര്യപ്പെടുന്ന ഉത്രം നക്ഷത്രക്കാർക്ക് ഈ വർഷം ഒരു മാറ്റത്തിന്റെ വർഷമായിരിക്കും. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ ചെയ്ത കഠിനാധ്വാനത്തിന് അർഹമായ ഫലം ഈ വർഷം നിങ്ങളെ തേടിയെത്തും. ഉദ്യോഗത്തിലായാലും വ്യക്തിജീവിതത്തിലായാലും നിങ്ങളെ മാറ്റി നിർത്താൻ ആർക്കും സാധിക്കാത്ത വിധം നിങ്ങളുടെ പ്രാധാന്യം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണിത്. പ്രണയം, ജോലി, സാമ്പത്തികം, കുടുംബം എന്നിങ്ങനെ ഓരോ മേഖലയിലും ഉത്രം നക്ഷത്രക്കാർക്ക് 2026 നൽകുന്ന സവിശേഷമായ മാറ്റങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഉത്രം നക്ഷത്രക്കാർ പൊതുവെ വാക്കിന് വില നൽകുന്നവരും നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവരുമാണ്. 2026 ജൂൺ മാസം വരെയുള്ള കാലയളവ് നിങ്ങളുടെ സാമൂഹിക പദവി ഉയർത്താൻ സഹായിക്കും. വർഷത്തിന്റെ പകുതിയോടെ ജീവിതത്തിൽ ചില നിർണായക തീരുമാനങ്ങൾ എടുക്കേണ്ടിവരും. ഇത് നിങ്ങളുടെ വീട് മാറ്റമോ അല്ലെങ്കിൽ ജോലിയിലെ വലിയൊരു മാറ്റമോ ആകാം. ഈ മാറ്റങ്ങൾ തുടക്കത്തിൽ ചില ചെലവുകൾക്ക് കാരണമാകുമെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് വലിയ ഗുണം ചെയ്യും. ഏത് പ്രതിസന്ധിയിലും തളരാതെ മുന്നോട്ട് പോകാനുള്ള മാനസിക കരുത്ത് ഈ വർഷം നിങ്ങൾക്ക് സൂര്യപ്രഭ പോലെ കൂട്ടുണ്ടാകും. കരിയറിന്റെ കാര്യത്തിൽ ഉത്രം നക്ഷത്രക്കാർക്ക് 2026 അംഗീകാരങ്ങളുടെ വർഷമാണ്. ഭരണപരമായ കാര്യങ്ങളിൽ താൽപ്പര്യമുള്ളവർക്കും സർക്കാർ ജോലിയിൽ ഇരിക്കുന്നവർക്കും ഈ വർഷം വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. നിങ്ങൾ എടുത്ത തീരുമാനങ്ങൾ ശരിയായിരുന്നു എന്ന് ലോകം തിരിച്ചറിയുന്ന കാലമാണിത്. ജോലിസ്ഥലത്ത് അർഹമായ സ്ഥാനക്കയറ്റമോ അല്ലെങ്കിൽ പുതിയ ടീമിനെ നയിക്കാനുള്ള അവസരമോ നിങ്ങളെ തേടിയെത്തും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ പാർട്ട്ണർഷിപ്പുകൾ ലഭിക്കാനും ബിസിനസ് വിപുലീകരിക്കാനും സാധിക്കും. എന്നാൽ രേഖകളിൽ ഒപ്പിടുമ്പോൾ അമിത ആത്മവിശ്വാസം ഒഴിവാക്കി കൃത്യമായ പരിശോധന നടത്തുന്നത് നന്നായിരിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഈ വർഷം നാട്ടിലേക്ക് വരാനോ അല്ലെങ്കിൽ അവിടെ സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിക്കാനോ സാധ്യതയുണ്ട്. കരിയറിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ മാറ്റം വർഷത്തിന്റെ രണ്ടാം പകുതിയോടെ യാഥാർത്ഥ്യമാകും. സാമ്പത്തികമായി ഉത്രം നക്ഷത്രക്കാർക്ക് സ്ഥിരതയുള്ള ഒരു വർഷമായിരിക്കും 2026. അനാവശ്യ ചെലവുകൾ കുറയ്ക്കാനും സമ്പാദ്യം വർദ്ധിപ്പിക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഭൂമി സംബന്ധമായ ഇടപാടുകളിൽ നിന്ന് അപ്രതീക്ഷിത ലാഭം ഈ വർഷം പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ നിന്നോ പൂർവിക സ്വത്തിൽ നിന്നോ ഉള്ള ധനസഹായം നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത വർദ്ധിപ്പിക്കും. ജൂൺ മാസത്തിനു ശേഷം വീട് നവീകരിക്കാനോ പുതിയ വസ്തുവകകൾ വാങ്ങാനോ നിങ്ങൾ പണം ചെലവഴിക്കും. ഇത് വെറുമൊരു ചെലവല്ല, മറിച്ച് നിങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്ന ഒരു നിക്ഷേപമായിരിക്കും. മറ്റുള്ളവർക്ക് പണം കടം കൊടുക്കുമ്പോൾ ഈ വർഷം അല്പം ശ്രദ്ധിക്കണം, കാരണം അത് തിരികെ കിട്ടാൻ കാലതാമസമുണ്ടായേക്കാം. സാമ്പത്തികമായ അച്ചടക്കം പാലിക്കുന്നത് വഴി വർഷാവസാനത്തോടെ വലിയൊരു സാമ്പത്തിക ലക്ഷ്യം കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും.
കുടുംബജീവിതത്തിൽ ഉത്രം നക്ഷത്രക്കാർക്ക് ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുന്ന വർഷമാണ്. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടിവരും. എങ്കിലും കുടുംബത്തിൽ വലിയൊരു സന്തോഷവാർത്ത കേൾക്കാൻ ഈ വർഷം ഇടയാകും. അവിവാഹിതരായ ഉത്രം നക്ഷത്രക്കാർക്ക് വിവാഹാലോചനകളിൽ പുരോഗതിയുണ്ടാകും. നിങ്ങളുടെ സ്വഭാവവുമായി പൊരുത്തപ്പെടുന്ന ഒരു പങ്കാളിയെ കണ്ടെത്താൻ ഈ വർഷം സാധിക്കും. പ്രണയബന്ധങ്ങളിൽ ആത്മാർത്ഥതയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ടുതന്നെ നിലവിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുകയും വിവാഹത്തിലേക്ക് നീങ്ങുകയും ചെയ്യും. കുട്ടികളുടെ പഠനകാര്യത്തിലോ വിവാഹകാര്യത്തിലോ ഉള്ള ആശങ്കകൾ ഈ വർഷം അവസാനിക്കും. ബന്ധുക്കളുമായി ഉണ്ടായിരുന്ന പഴയ പിണക്കങ്ങൾ പറഞ്ഞു തീർക്കാനും കുടുംബത്തിൽ ഐക്യം കൊണ്ടുവരാനും നിങ്ങൾക്ക് സാധിക്കും. ആരോഗ്യകാര്യത്തിൽ ഉത്രം നക്ഷത്രക്കാർക്ക് പൊതുവെ ശുഭകരമായ വർഷമാണ്. എങ്കിലും അസ്ഥി സംബന്ധമായോ ഉദരസംബന്ധമായോ ഉള്ള ചെറിയ അസ്വസ്ഥതകൾ അവഗണിക്കരുത്. നിത്യവും യോഗയോ വ്യായാമമോ ശീലിക്കുന്നത് നിങ്ങളുടെ സൂര്യതേജസ് വർദ്ധിപ്പിക്കും. മാനസികമായി പുതിയ കാര്യങ്ങൾ പഠിക്കാനും ഗവേഷണങ്ങളിൽ ഏർപ്പെടാനും ഈ വർഷം നിങ്ങൾക്ക് വലിയ താൽപ്പര്യമുണ്ടാകും. എഴുത്ത്, പ്രസംഗം എന്നീ മേഖലകളിൽ ഉള്ളവർക്ക് മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ദൂരയാത്രകൾ വഴി പുതിയ അനുഭവങ്ങളും അറിവുകളും നിങ്ങൾ നേടിയെടുക്കും. ഉത്രം നക്ഷത്രക്കാർക്ക് 2026-ൽ ഭാഗ്യം വർദ്ധിപ്പിക്കാൻ ചില ലളിതമായ കാര്യങ്ങൾ ചെയ്യാം. നിങ്ങളുടെ നക്ഷത്രാധിപൻ സൂര്യനായതിനാൽ നിത്യവും സൂര്യോദയത്തിന് മുൻപ് ഉണരുന്നത് വലിയ ഊർജ്ജം നൽകും. ആദിത്യ ഹൃദയം ജപിക്കുന്നത് മനസ്സിന് കരുത്തും ശത്രുജയവും നൽകും. ഞായറാഴ്ചകളിൽ ഗോതമ്പ് കൊണ്ടുള്ള വിഭവങ്ങൾ ദാനം ചെയ്യുന്നത് ഉത്തമമാണ്. ചുവപ്പ് അല്ലെങ്കിൽ സ്വർണ്ണ നിറത്തിലുള്ള വസ്ത്രങ്ങൾ പ്രധാനപ്പെട്ട മീറ്റിംഗുകൾക്ക് പോകുമ്പോൾ ധരിക്കുന്നത് ആത്മവിശ്വാസം കൂട്ടും. പിതാവിന്റെയോ മുതിർന്നവരുടെയോ അനുഗ്രഹം വാങ്ങി ഏതൊരു കാര്യവും തുടങ്ങുന്നത് വിജയസാധ്യത വർദ്ധിപ്പിക്കും. നിശ്ചയദാർഢ്യവും ആത്മവിശ്വാസവുമുള്ള ഉത്രം നക്ഷത്രക്കാർക്ക് 2026 ഒരു വലിയ കുതിച്ചുചാട്ടത്തിന്റെ വർഷമാകട്ടെ. നിങ്ങളുടെ കഴിവുകളെ ലോകം അംഗീകരിക്കുന്ന ഈ സമയത്ത് വിനയത്തോടെ മുന്നോട്ട് പോവുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു വർഷം നേരുന്നു. നമസ്കാരം.